അപ്പോൾ ഇന്നും കൈക്കോട്ട് ഉപയോഗിച്ചിട്ടുള്ള പണിയാണ് കേട്ടോ. ഇന്ന് കുറച്ച് മഞ്ഞളുണ്ടായിരുന്നു ഇവിടെ, ഇവിടെ കൊണ്ടുവന്ന് നടാ വിചാരിച്ച്. കുറേ ദിവസമായി നടണം നടണം വിചാരിച്ച്. പിന്നെ അത് അവിടെ കിടന്ന് അങ്ങോട്ട് മുളക്കാൻ തുടങ്ങി. ഒരുപാടൊന്നുമില്ല, ഒന്നോ രണ്ടോ പീസുള്ളൂ. അപ്പോൾ എന്തായാലും അതെടുത്ത് കൊടുന്നിട്ട് പൊട്ടിച്ചിട്ടാണ് കേട്ടോ നടുന്നത്. അതുപോലെ അങ്ങോട്ട് നടില്ല, അതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് നട്ട് കൊടുക്കുന്നത്. കണ്ടോ, അതൊക്കെ മുളച്ചേക്കണ്. ഈ മഞ്ഞളൊക്കെ നമ്മളെ വീട്ടുമുറ്റത്ത് ആവശ്യമുള്ളൊരു സാധനമാണല്ലേ. നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊക്കെ ഇതിന്റെ ഒരു ഉപയോഗം വരികയാണെങ്കിൽ നമുക്ക് വേഗം പോയിട്ട് അവിടുന്ന് പറിച്ചെടുത്താൽ മതിയല്ലോ. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളെ തൊടിയിലോ വീട്ടുമുറ്റത്തൊക്കെ നടാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കേടായ വാഴന്റെ ഇലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പിന്നെ നമ്മളെ താഴെ ആ കമ്പി വെച്ചേക്കണല്ലോ ചുറ്റിലും, അപ്പോൾ അതിന്റെ ഭാഗത്തൊക്കെ പുല്ലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ശരിയാക്കിട്ടോ.